നമുക്കൊരു വോട്ടുണ്ട്, അത് സി പി എമ്മിന് തന്നെ ചെയ്യുള്ളൂ. അത് ഈ മരണം വരെ അത് തന്നെ ആയിരിക്കും, അതിൽ മാറ്റം വരില്ല.
മൊത്തത്തിൽ വെച്ച് നോക്കുമ്പോൾ എൻ ഡി എക്കാണ് സാധ്യത.
പ്രാവശ്യം ഒന്ന് മാറി ചിന്തിക്കണം എന്നുള്ള ആഗ്രഹക്കാരനാണ്.
ഇവിടെ ഇത് എങ്ങനെ അടിച്ചിട്ട് കാര്യമില്ല, നമ്മളെ കോൺഗ്രസ് തന്നെ ജയിക്കുകയുള്ളൂ.
ഓക്കെ, വായനശാലയിൽ നിന്ന് തന്നെ ചോദിച്ചു ചോദിച്ചു പോകാം.
ജനങ്ങളെ സേവിച്ചിട്ട് ജനങ്ങളിലെ മനസ്സിൽ നിന്നുണ്ടായതാണ് രാഘവേട്ടൻ എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ എതിർ സ്ഥാനാർത്ഥി വന്ന് പറയുന്ന ഒരു വിഷയം കാ എന്ന് കൂട്ടി പറയുന്നത് മീൻസ് കരീം കാ എന്ന് പറയുന്നത് ജനങ്ങൾ ഉണ്ടാക്കിയൊരു പേരല്ല.
അല്ല, അങ്ങനെ പറയാൻ പറ്റുമോ? നമ്മള് കോഴിക്കോടിന്റെ ഒരു സ്നേഹം
കോഴിക്കോട് സ്നേഹം കോഴിക്കോട് മുമ്പ് കഴിഞ്ഞ പതിനഞ്ച് കൊല്ലക്കാലം മുമ്പ് വന്ന എൽ ഡി എഫിന്റെ എല്ലാ സ്ഥാനാർത്ഥികളും ശക്തരായിരുന്നു. എല്ലാവരും ക്ലീൻ ഇമേജ് എന്ന് പറഞ്ഞു വന്നതാണ്. നേരത്തെ കോഴിക്കോടിലെ ജനങ്ങളെ കൂടെ ഉണ്ടാവേണ്ടിയിരുന്നു. കൈ തട്ടിയിട്ടും തോളി തട്ടിയിട്ടും കൂടെ ഉണ്ടായിരുന്നു. പാർലമെന്റിൽ, രാജ്യസഭയിൽ രാഘവേട്ടൻ തന്നെ ഉള്ളൂ.
രാഘവേട്ടൻ മാത്രമേ ഉള്ളൂ.
രാഘവേട്ടൻ
അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ കരീംക്ക് ട്രേഡ് യൂണിയൻ രംഗത്തൊക്കെ ഇത്രയും ആയിട്ട് നിൽക്കുന്നില്ലേ?
അത് അതൊരു പരാജയത്തിലേക്ക് പോയിട്ടുള്ളൂ. ആ ഒരു ഗോളിയറൻസ് കോമൺ ട്രസ്റ്റ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആൾക്കാർ കൂടി ഒന്ന് മനസ്സിലാവാനുണ്ട്. കോഴിക്കോട് ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ എം കെ രാഘവൻ, അതുപോലെ തന്നെ എളംകര എളമരം കരീം എന്നുള്ളതൊക്കെ മാറി രാഘവേട്ടനും കരീംക്കും ഒക്കെ ആയിക്കഴിഞ്ഞു. ആളുകൾ എങ്ങനെ ചിന്തിക്കുന്നു, കോഴിക്കോടിന്റെ മനസ്സെന്താണ് എന്ന് അറിയാം. ചേട്ടാ, എലക്ഷന് ഗംഭീര മത്സരമാണല്ലോ അവിടെ.
ഈ നല്ല ടൈറ്റ് മത്സരമാണ് കാണുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും മികച്ച സ്ഥാനാർത്ഥികൾ തന്നെ.
ആര് ജയിക്കുന്നതാണ്?
അത് പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ അനുസരിച്ച്.
എന്താ ഇവിടുത്തെ ഒരു ഇലക്ഷൻ ചൂട്?
ഇവിടെ അങ്ങനെ ഒരു ചൂടൊന്നും കാണുന്നില്ല. അങ്ങോട്ട് ആവണുള്ളൂ സമയമല്ല, സ്ഥാനാർത്ഥികളൊക്കെ ആയാലല്ലേ ഉള്ളൂ ഉണ്ടാകുക. ഇപ്പത്തെ തിരക്ക് മൂന്നിലും ചിത്രം തെളിഞ്ഞ്.
മൂന്നിലും ചിത്രം തെളിഞ്ഞു.
അങ്ങനെ പാർട്ടിയായിട്ടുള്ള തീരുമാനമൊന്നും ആർക്കും ഇപ്പം ഇല്ല. അതൊക്കെ പണ്ട് രാഷ്ട്രീയം മാത്രം, ഇപ്പം രാഷ്ട്രീയമൊന്നും ഇല്ല. അങ്ങോട്ട് പോയാൽ അങ്ങോട്ട്, ഇങ്ങോട്ട് പോയാൽ അങ്ങോട്ട്.
ഇപ്പോൾ എം കെ രാഘവൻ കോൺഗ്രസിന്, പിന്നെ ഇടതുപക്ഷത്തിന് എളമരം കരീം.
അങ്ങനെയാ നോക്കട്ടെ, അവിടെ പോയി എന്താ മനസ്സിൽ തോന്നണത്, അത് ദൈവം എന്ത് തോന്നിക്കണോ അത്.
പ്രഖ്യാപിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ പ്രചരണം എല്ലാ പാർട്ടിക്കാരും തുടങ്ങിയിട്ടുണ്ട്. ഏ പിന്നെ മൊത്തത്തിൽ വെച്ച് നോക്കുമ്പോൾ എൻ ഡി എക്കാണ് സാധ്യത.
എം എം കെ രാഘവൻ കുറേ കാലങ്ങളായിട്ടുള്ളതാണ്. നമ്മുടെ കരീംക്ക് മോശപ്പെട്ട ആളല്ല, പക്ഷേ കരീംക്കാക്ക് നമുക്കൊരു ചാൻസ് തോന്നുന്നുണ്ട്.
ആരാ നമുക്ക് ചെയ്യാ, എന്താ ചെയ്യാന്നുള്ളത് അറിയില്ലല്ലോ. എല്ലാവരും ഓരോ മാതിരിയാണ് ഇവിടെ കാണുന്നത്. ബിസിനസ് ആയതിൻ്റെ പേരില്ലേ രാഷ്ട്രീയം ഉണ്ടാവില്ല. ആര് വന്നാലും ഞങ്ങൾ ഓരോ കൂടെ.
മതേതര സർക്കാർ വരണം. അതിന് കോൺഗ്രസ് ഇപ്പം ഉള്ളത്. സമാധാനത്തിൽ മനുഷ്യർക്ക് ജീവിക്കണം. ഏഹ് ഓൻ ഗോപാലനാണ് ഇപ്പം മുഹമ്മദാണെന്ന് പറഞ്ഞിട്ട് നിൽക്കരുത്, പ്രശ്നം ഉണ്ടാക്കരുത്. അതേ ഉള്ളൂ ആഗ്രഹം. ബാക്കി ഇവിടെ ഇപ്പോൾ ഏത് സർക്കാർ വന്നാലും അഴിമതി തുടച്ചു നിൽക്കാൻ പറ്റില്ല, നടക്കും. ഇവിടെ സ്വൈര്യം വേണം.
അതാണ് കാര്യം. കൂടെ നിൽക്കുന്ന ആള് തന്നെ വേണം. നിയമസഭാ തിരഞ്ഞെടുപ്പിലും തദ്ദേശ തിരഞ്ഞെടുപ്പിലുമെല്ലാം എൽ ഡി എഫിന്റെ കോട്ട എന്ന് തന്നെ കോഴിക്കോടിനെ വിളിക്കാം. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആ സീനൊക്കെ മാറും. കഴിഞ്ഞ മൂന്ന് ടേമിലും എം കെ രാഘവനിലൂടെ കോൺഗ്രസ് വെന്നിക്കൊടി പാറിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ കൈവിട്ടതാണ് ഇടതുപക്ഷത്തെ മണ്ഡലം. എം കെ രാഘവനുള്ള ജനകീയതയെ മറികടന്ന് വിജയിക്കുക എന്നതാണ് ഇടതുപക്ഷത്തിന്റെ പ്രധാന വെല്ലുവിളി. അതിനായി ഇപ്രാവശ്യം രംഗത്തിറക്കിയത് കോഴിക്കോടിന്റെ മുക്കും മൂലയും അറിയുന്ന എളമരം കരീമിനെ. വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ എം ടി രമേശും റെഡി. അപ്പോൾ കണ്ടറിയണം കോശി കോഴിക്കോടിന്റെ റിസൾട്ട്. ഹലോ, ഇപ്പോ ഒറ്റ ചോദ്യമുള്ളൂ, ആരാവും ഇവിടുന്ന് ഡൽഹിക്ക് പോകുന്നത്?
ഇവിടെ സാധാരണ പോക്ക് രാഘവനാണ്. ഇപ്രാവശ്യം രാഘവനെ പറഞ്ഞിട്ട് കാര്യമില്ല, കരീമിക്കനെ പറഞ്ഞാക്കണം. അവിടെ പോയി സംസാരിക്കാനുള്ള ആളല്ലേ പറ്റുള്ളൂ. രാഘവൻ പോയിട്ട് എന്ത് സംസാരം സംസാരിക്കുക, ഒന്നും സംസാരിക്കുക ടി വി കൂടി കാണുന്നില്ല. അപ്പോൾ കരീമിക്ക ജയിക്കണം എന്നുള്ള അഭിപ്രായമാണ്.
കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം ജയിച്ച് പറഞ്ഞു വിട്ടിട്ട് കാര്യമില്ല, നേരെ ബി ജെ പിയിലേക്ക് പോവുകയാണ്. കോൺഗ്രസിനുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
क्या बात करेगा भाई, मैं मैं कांग्रेस का आदमी है भाई, मैं सुनिया राहुल गांधी का आदमी। हाँ, हमारा खानदान जितना है पूरा राहुल गांधी सोनिया। हमारा बीजेपी नहीं चाहिए, कांग्रेस।
നല്ല ഭരണം വരണം, നമുക്കതാ അഭിപ്രായം. ജനങ്ങളെ സേവിക്കാൻ പറ്റും നല്ല ഭരണം വരണം. പെട്രോളിന് വില കൂട്ടിയില്ലേ, പണിക്ക് കൂടുതലല്ലേ വില, ചാർജ് കൂടുതലല്ലേ പണിക്ക്, മുതലാളിമാരല്ലേ ഗ്യാസിന് കൂട്ടി എന്ത് ചെയ്യും? അഞ്ഞൂറ് അറുന്നൂറ് രൂപ കിട്ടുകയാണെങ്കിൽ ജീവിക്കാൻ കഴിയുമോ? പാർലമെൻറ്റ് നല്ല ഭരണം വരണം, അതാ അഭിപ്രായം.
നമുക്കൊരു വോട്ടുണ്ട്, അത് സി പി എമ്മിന് തന്നെ ചെയ്യുള്ളൂ. അത് ഈ മരണം വരെ അത് തന്നെ ആയിരിക്കും, അതിൽ മാറ്റം വരില്ല. ഇങ്ങനെ പോണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാത്രി വരെ ഇരിക്കും. ജീവിതം കഴിയണ്ട, സുഖമില്ലാത്ത ആൾക്കാരാണ്. ജീവിതം കഴിയണ്ട വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. എന്നാലും ജയിക്കുകയാണെങ്കിൽ ജയിക്കട്ടെ, ഇല്ലെങ്കിൽ വോട്ടിപ്പോൾ എന്നാലും വോട്ട് അതിന് തന്നെ ചെയ്യുള്ളൂ, അല്ലാതെ വേറെ ആർക്കും ചെയ്യില്ല.
എലക്ഷന് ആര് ഭരിച്ചാലും നമുക്ക് സന്തോഷമുള്ളൂ. പക്ഷെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ പെണ്ണുങ്ങളെ എതിരെ നടത്തുന്ന അക്രമത്തിനെതിരെ ശക്തമായ നടപടി വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നമുക്കൊക്കെ പെൺകുട്ടികളുള്ള, നമ്മളൊക്കെ ഈ സമൂഹത്തിൽ എന്ത് വിശ്വസിച്ചിട്ടാണ് പെൺകുട്ടികളെ വളർത്തുന്നത്? നമുക്കിപ്പോൾ എപ്പോഴും ഓലെ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് നടക്കാൻ കഴിയുമോ?
ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുകൊണ്ട് കാര്യമില്ലല്ലോ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ വരണ്ടേ. അപ്പോൾ ഇത് നല്ലൊരു ഒറ്റ നോക്കുന്ന ഒരു സംഭവമാണ്. ഈ ഇലക്ഷന് നല്ല ഒരു പ്രചരണം, നല്ലൊരു ആവേശമുള്ള ജനങ്ങൾക്ക്.
എന്താ ചൂടില്ലേ?
ഭയങ്കര ചൂടല്ലേ?
നമുക്കൊരു സർബത്ത് കുടിച്ചാലോ?
നമുക്ക് കുടിക്കുക. നമുക്ക് ഇലക്ഷന്റെ കണക്കൊന്നും പറയുന്നില്ല നിങ്ങള്.
കണക്കുണ്ട്, ഫുൾ കണക്കുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ എം കെ രാഘവന്റെ എതിരാളി പി എ മുഹമ്മദ് റിയാസ്, ഭൂരിപക്ഷം എണ്ണൂറ്റി മുപ്പത്തിയെട്ട്. രണ്ടായിരത്തി പതിനാലിൽ എതിരാളിയായി എ വിജയരാഘവനെത്തി. എം കെ രാഘവന്റെ ഭൂരിപക്ഷം പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നായി ഉയർന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ എം കെ രാഘവനെ കടിഞ്ഞാണിടാൻ എതിരാളിയായി ജനകീയ എം എൽ എ എ പ്രദീപ് കുമാറിനെ തന്നെ എൽ ഡി എഫ് നിർത്തി. പക്ഷേ ഭൂരിപക്ഷം ചരിത്രത്തിലിടം പിടിച്ചു. എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകൾക്കാണ് കോൺഗ്രസ് വിജയിച്ച് കയറിയത്. രാഘവന് ഹാട്രിക് വിജയം സമ്മാനിച്ച കോഴിക്കോട് ഇക്കുറി ആർക്കൊപ്പം നിൽക്കും? രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ വോട്ട് ശതമാനം വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുക എന്നതാണ് എം ടി രമേശിനെ ഇറക്കുന്നതിലൂടെ എൻ ഡി എ ലക്ഷ്യമിടുന്നത്.
പൊരിഞ്ഞ പോരാട്ടമായിരിക്കും ഇവിടെ കാണാം. കരീമിക്കും പൊരിഞ്ഞ പോരാട്ടമായിരിക്കും, ഉറപ്പാണ്. വെയിലിനെക്കാട്ടും ചൂടായിരിക്കും.
അപ്പൊ ഇലക്ഷനൊക്കെ എത്തി, അറിയുന്നില്ലേ? അപ്പോ ഇതൊക്കെ മത്സരിക്കാൻ നിൽക്കുക.
എലക്ഷനെ പറ്റിയൊക്കെ പറയാനൊന്നും അറിയില്ല മോനെ. എൻ്റെ വോട്ട് എൻ്റെ ഇതിനല്ലേ, അപ്പോൾ ഇത് പബ്ലിക്കായിട്ട് ഇപ്പോൾ പറയാൻ പറ്റുമോ? ആ ആ ആ ഡൽഹിയിലേക്കാണെങ്കിൽ മോദിജി തന്നെ വരണമെന്നാണ് ആഗ്രഹം.
പ്രാവശ്യം ഒന്ന് മാറി ചിന്തിക്കണം എന്നുള്ള ആഗ്രഹക്കാരനാണ്.
ഇതെന്താ ഇങ്ങനെ ചിരിക്കാനുള്ളൊരു കാരണം?
ഇത് ആമസോൺ ഫോറസ്റ്റിൽ കാണപ്പെടുന്ന ബേർഡാണ്. ഇവർക്ക് മക്കാവോ എന്ന് പേരുണ്ട്, ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവോ. ഒരു മനുഷ്യന്മാരായിട്ട് നല്ല ഇണക്കാന്ന്. ഇവിടെ കയ്യിലൊക്കെ ഇരുത്തിയിട്ട് ഫോട്ടോ എടുക്കുന്നതിന് ചാർജ് വാങ്ങും ബീച്ചിൽ, അതിന് വേണ്ടിയിട്ട് വരുന്നതാണ്. ചിക്കു.
പ്രാണസഖി ഞാമൊരു താമരനാം പാട്ടുകാരൻ, പണിയില്ലാത്ത ടെൻഷനിൽ പാടി പോയതാണ്.
ജനങ്ങളിങ്ങനെ അവരുടെ വിഷമങ്ങളും നിലപാടുകളും ഒക്കെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കൂടി കേൾക്കാം.
കോഴിക്കോട്ടെ ജനങ്ങൾക്ക് എന്നിലുള്ള വിശ്വാസമാണ് എനിക്ക് അവരിലെ വിശ്വാസമാണ് ജയിക്കാൻ കാരണം. നാലാം തവണയും യു ഡി എഫ് ജയിക്കും, ഒരു തർക്കം നിങ്ങൾക്ക് വേണ്ട. കേന്ദ്ര ഭരണകൂടത്തിൻ്റെ ഫാസിസ്റ്റ് നയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തും. ഇതാണ് ഞങ്ങൾ ബോധ്യപ്പെടുത്താൻ പോകുന്ന കാര്യങ്ങൾ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടും. കേരളത്തിലാകെ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ശരിയായ നിലപാട് സ്വീകരിക്കുന്നത് എൽ ഡി എഫ് ആണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്.
N D A സ്ഥാനാർത്ഥി എം ടി രമേശ് തളി മഹാദേവ ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് പര്യടനം ആരംഭിച്ചിരിക്കുന്നത്. വോട്ട് ചോദിച്ചു തുടങ്ങുന്നതേയുള്ളൂ. ഇതാ ക്ഷേത്രത്തിന്റെ മുൻപിൽ നിരവധി ചാനലുകാർ അദ്ദേഹത്തെ പൊതിഞ്ഞിരിക്കുകയാണ്. ഇപ്രാവശ്യത്തെ ഒരു ഇലക്ഷനിലെ ജനകീയതയാണ് കൂടുതലായിട്ട് ചർച്ച. അതായത് ഇപ്പോൾ രാഘവേട്ടൻ, കരീം ക, ഇപ്പോൾ രമേശ് ചേട്ടനായി മാറുമോ? എങ്ങനെയായിരിക്കും പ്രചരണം?
ഞാൻ ഏട്ടനല്ലല്ലോ, ഞാൻ അനിയനായി കണ്ടാൽ മതി. ഞാൻ അവരെക്കാൾ വളരെ ജൂനിയറാണല്ലോ. അവരെല്ലാവരും ദീർഘകാലം പാർലമെൻ്ററി പ്രവർത്തനത്തിൻ്റെ പരിചയമുള്ളവരാണ്. സത്യത്തിൽ അവരിതൊക്കെ അവസാനിപ്പിക്കേണ്ട സമയമായി. ഇനിയും എന്തിനാണ് അവരിത് ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നറിയില്ല. ഇത്രയും കാലം പാർലമെൻറ്റിനകത്തിരുന്നിട്ട് ഈ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്തതായിട്ട് ആർക്കും അറിയില്ല. അപ്പോൾ പുതിയൊരാൾക്ക് അവസരം കൊടുക്കണം, അതാണല്ലോ എല്ലാവർക്കും വേണ്ടത്. ആ പുതുമയുടെയൊക്കെ ഉള്ള വോട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
മിഠായി തെരുവിൻ്റെ പൾസ് അറിയാതെ എന്ത് കോഴിക്കോട് തെരഞ്ഞെടുപ്പല്ലേ? എം ടിയും തിക്കോടിയനും ഒക്കെ അവരുടെ കേന്ദ്രമാക്കിയിരുന്നൊരു സ്ഥലം, ഒടുവിൽ ഗവർണർ വന്ന് അലുവ തന്ന സ്ഥലം. എന്തായാലും നല്ല തിരക്കാണെന്ന്, നല്ല വെയിലുമുണ്ട്.
ഷർട്ടുകളൊക്കെ വെറും മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് ഇഷ്ടം പോലെ മോഡലുകള് വാരിക്കോരി എടുക്കാൻ പറ്റിയിട്ട മോഡലുകള്.
കോഴിക്കോടിന്റെ നഗരവീഥിയിലൂടെ ഇതാ പരിശുദ്ധ റംസാൻ വരുന്നു, വിഷു വരുന്നു, പെരുന്നാൾ വരുന്നു. വമ്പിച്ച വിലക്കുറവ് മേള ഇന്നത്തൊരേ ഒരു ദിവസട്ടോ സൺഡേ മാർക്കറ്റിലൂടെ അത്ഭുതമായ വിറ്റൊഴിവാക്കരുത. എണ്ണൂറ് തൊള്ളായിരം ഏ ഇലക്ഷന്റെ ആവുന്നില്ല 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 ആവുന്നില്ല.
ഈ ഇലക്ഷൻ്റെ അനൗൺസ്മെന്റിന് വിളിക്കുന്നുണ്ടോ? അനൗൺസ്മെന്റിന് വിളിച്ചിട്ടില്ല അല്ലേ? വിളി വരും.
ആ.
ഒരു സാധ്യതയൊക്കെ ഇലക്ഷൻ.
അല്ലെങ്കിൽ രാഘവേട്ടന് ഒരു ലക്ഷം വോട്ടിന് ഇവിടെ വിജയിക്കും. അത് തീർച്ചയായിട്ടും വിജയിക്കും. കാരണം നല്ല മനുഷ്യനാണ്. കോഴിക്കോട് നല്ല പുരോഗതി ഉണ്ടാക്കിയ മനുഷ്യനാണ്.
ദാ ഈ ബിരിയാണിയോടുള്ള സ്നേഹം പോലെയാണ് കോഴിക്കോടിന്റെ മനസ്സ്. ഇഷ്ടപ്പെട്ടാൽ പിന്നെ വിടില്ല. അങ്ങനെയാണ് കണ്ണൂരുകാരനായ എം കെ രാഘവൻ കഴിഞ്ഞ മൂന്ന് തവണയായി കോഴിക്കോടിന്റെ സ്വന്തം രാഘവേട്ടനായി മാറിയത്. രാഘവേട്ടൻ തന്നെ തുടരുമോ അതോ എളമരം കരീം ഇനി കോഴിക്കോടിന്റെ കരീം കെ ആവുമോ എന്നൊക്കെ കണ്ടറിയണം. എന്തായാലും ഈ ബിരിയാണിയുടെ ചൂടിപ്പോൾ പോവും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ ചൂടും അതിന്റെ ത്രില്ലും കോഴിക്കോട്ടുനിന്ന് അങ്ങനെയൊന്നും പോയി പോവില്ല. അപ്പം ശരി.